ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? മയക്കുമരുന്ന് മാഫിയ, ഗുണ്ടാ വിളയാട്ടം, ഒരു തരത്തിലും പുറത്തിറങ്ങാൻ പറ്റാത്ത അത്ര വഷളായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളവും. അപ്പം നമ്മളിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന്, പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പിള്ളേർ ലഹരി ഉപയോഗിച്ച് കുത്തിക്കൊല്ലുന്നു, സ്വന്തം ഉമ്മനെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, കൊലപാതക പരമ്പര. ഇതിനെതിരെ ഒരു കടിഞ്ഞാനിടാൻ ഇതുവരെ നമ്മളെ സിസ്റ്റത്തിനോ സർക്കാരിനോ നിയമത്തിനോ പറ്റിയിട്ടില്ല. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം eranakulam വൈപ്പിനിൽ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ രണ്ട് വീഡിയോ ഉണ്ട്. ഒന്ന് യു പിയിൽ നടന്നതാണ്, ഒന്ന് നമ്മളെ ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. ഇന്നലെ നമ്മളെ eranakulam വൈപ്പിനിൽ ഒരു സ്കൂളിൻ്റെ മുമ്പിൽ നിന്ന ഒരു പരാക്രമം കാണാം. ഒരു മണിക്കൂർ നേരമാണ് അയാൾ മയക്കുമരുന്നോ എന്തോ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, ന്യൂസ് കണ്ടങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, എന്തായാലും ഒരു മണിക്കൂർ നേരം നടു റോട്ടിൽ നിന്ന് കല്ലെടുത്തെറിയുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ആൾക്കാർ ചീത്ത വിളിക്കുന്നു, തുണി പൊക്കി കാണിക്കുന്നു, തുണി വിരിയുന്നു. ഒരു മണിക്കൂർ നേരം അവിടെ നിന്ന് കലാപരിപാടി നടത്തിയിട്ടോ അവിടെ പോലീസോ കാര്യങ്ങളോ വന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്യാനോ എന്താണ് സംഭവം നോക്കാനോ വന്നിട്ടില്ല. അവിടെ നാട്ടുകാർ പോലീസിനെ വിളിച്ചിരിക്കുന്നതാണ് പറയുന്നത്. എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് യു പിയിൽ നടന്നൊരു സംഭവം, ഇതിന് സമാനമായ ഒരു സംഭവം യു പിയിലാണ് നടക്കുന്നത്. നമ്മൾ യു പിയെ കുറ്റം പറയാറുണ്ട്, അവിടുത്തെ police എന്താണ് ചെയ്തതെന്നും നമ്മളെ kerala police ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചു പറഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്തു വന്നോ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് അന്വേഷിച്ച് നോക്കാം. എന്തായാലും ഈ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, നമ്മുടെ കേരളത്തിൽ നടന്ന വീഡിയോ
eranakulam ജില്ലയിലെ വൈപ്പിൻ നായരമ്പലത്ത് ഭഗവതി വിലാസം സ്കൂളിന് മുമ്പിലായിരുന്നു ഇന്ന് വൈകുന്നേരം ഒരു മണിക്കൂറോളം യുവാവ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. നടു റോഡിൽ നിന്ന യുവാവ് സമീപത്തെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന ആളുകൾക്ക് നേരെ കട്ടയെടുത്തെറിഞ്ഞു. ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട സ്വകാര്യ ബസ്സിന് മുകളിൽ കയറിയും അഭ്യാസ പ്രകടനം നടത്തി. ഇതിനിടെ റോഡിന് നടുവിൽ നിന്ന് മുണ്ടൂരുകയും ആളുകൾക്ക് നേരെ ചീത്ത വിളിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കുന്നിടത്തായിരുന്നു യുവാവിന്റെ പരാക്രമം. നാട്ടുകാരിൽ ചിലർ പോലീസിനെ വിളിച്ചറിയിച്ചെങ്കിലും police എത്തിയില്ലെന്നും പ്രദേശവാസികൾ പരാതി പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിനു ശേഷം യുവാവ് ബസ്സിൽ കയറി സ്ഥലം വിടുകയും ചെയ്തു. പ്രദേശത്തൊന്നും ഇയാളെ മുമ്പ് കണ്ടിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വബോധത്തിലായിരുന്നില്ലെന്നും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന സംശയവും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. മാതൃ
കണ്ടല്ലോ, ഇത് നമ്മളെ eranakulam നടന്ന സംഭവമാണ്. അതായത് ഹൈവേ പോലീസായിട്ടും അല്ലാണ്ട് പോലീസായിട്ടും റോന്ത് ചുറ്റുന്ന കണ്ടമാനം police എന്തിനെപ്പോഴും വിളിച്ചാൽ വിളി കേൾക്കുന്ന സ്ഥലത്തുള്ള സംഭവമാണ് നമ്മളിപ്പം കണ്ടത്. ഒരു മണിക്കൂർ നേരമാണ് ആ നടു റോഡിൽ നിന്നിട്ട് ആ ചങ്ങായി അവിടെ അവിടെ പോക്കൃത്തം കാണിച്ചത്. ഒരു മണിക്കൂർ നേരം ആരും വരാനുമില്ല, പോലീസുമില്ല, ഒന്നുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ തലമുറക്ക് ഒരു ധൈര്യം, ആത്മവിശ്വാസം. എന്തോലക്ക കളിച്ചു കഴിഞ്ഞാലും ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ല, അല്ലെങ്കിൽ കൊണ്ടുകഴിഞ്ഞാൽ അതേപോലെ ഇറങ്ങി പോരാന്നുള്ളൊരു ആ വിശ്വാസത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഇവിടുത്തെ ഈ കളികളൊക്കെ നടക്കുന്നത്. എന്തായാലും നമുക്ക് ഇതേ ഒരു സംഭവമാണ് യു പിയിൽ നടന്നത്. ആ കണ്ടിട്ട് വരാം. സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ അവിടെ.
बाबू.
എന്തായാലും ജയാതി
आई शपथ.
വലിയ നാളെ ഇന്നിപ്പം ഇങ്ങനെ സംഭവിക്കാത്ത പോലീസ് പ്രതാപം ഒന്നും വന്നവരെ അവന് നാളെ പ്രകടനമുണ്ട്, നാളെ അതിലും കൂടുതലായിട്ട്.
बॅलन्स संपला त्यांचं. पैसे हे काय? आले आले आले. Police आले, police आले, police आले. एक नंबर. मार मार मादर चोदला मार त्याच्या आईचा भोसडा.
കേരളത്തിലെ മണിക്കൂർ നേരമാണ് രണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഇതായിരുന്നു എന്ത് പറഞ്ഞാലും
इसने क्या किया बे?
ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് പരുവ. എന്തുകൊണ്ട് നമുക്ക്
लाइट चालू की वीडियो के लिए. क्या किया उसने? इसने ही किया था क्या? रुकना.
രണ്ട് വീഡിയോ കണ്ടല്ലോ. ഇതേമാതിരി ഒരുപാട് സംഭവങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ, അതും ചെറിയ ചെറിയ പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള പിള്ളേർ കയറിയിട്ട് നിറഞ്ഞാടിയ സംഭവങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ ഒന്നും നമ്മുടെ നാട്ടിൽ എന്തും നടക്കും.